രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് കേസിനാസ്പദമായ ഈ സംഭവം നടക്കുന്നത്. ഓമശ്ശേരി സ്വദേശിയായ അറുപത്തിനാലുകാരനെതിരെയാണ് സ്വകാര്യ ഡെന്റൽ സ്ഥാപനത്തിലെ ഡോക്ടർ പരാതി നൽകിയിരിക്കുന്നത്. പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. ഈ പരാതി വ്യാജമാണ് എന്നുള്ളതാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ അറുപത്തിനാലുകാരൻ്റെ മകൻ ജംഷീർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
ജനുവരി പതിനേഴാം തീയതി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാനും ഉപ്പയും കൂടി കാണിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ ഉപ്പാനാടെ ഇറക്കി ഞാൻ എൻ്റെ ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ പിന്നെ ജോലിക്ക് പോയി ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമാണ് ഈ സംഭവങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാനവിടെ ഇറക്കിപ്പോയ സമയത്ത് പോലീസ് വാപ്പൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കുകയും, അപ്പോൾ ഉപ്പ പറഞ്ഞ് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവിടെ കാണിക്കാൻ വന്നതാണ്. അങ്ങനെ പോലീസ് അവിടേക്ക് വരികയും വാപ്പന വെഹിക്കിളിരുത്തി വാപ്പൻ്റെ വണ്ടിമേൽ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഒരു സ്ത്രീ നൽകിയ പരാതിയാണ്, എന്തെങ്കിലും പൈസ കൊടുത്ത് ഒതുക്കാൻ നോക്കണതാണ് നല്ലത്, നമുക്ക് ഏതായാലും സ്റ്റേഷനിലേക്ക് പോകാമെന്നാണ് ആ കൂട്ടിക്കൊണ്ടുപോയ പോലീസുകാരൻ പറഞ്ഞിട്ടുള്ളത്. സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ സി ആർ പി സി നാൽപ്പത്തൊന്ന് പ്രകാരം നോട്ടീസ് തയ്യാറാക്കി. ആ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആളുടെ കുടുംബത്തിലെയോ അല്ലെങ്കിൽ നാട്ടിലെ കാര്യപ്പെട്ട പ്രമുഖന്മാരോ ആരെങ്കിലും സൈൻ ചെയ്യിച്ച് വേണം പോലീസ് കൊടുവള്ളി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെയൊന്നും ചെയ്യാതെ ഹൃദ്രോഗിയായിട്ടുള്ള കിഡ്നി സംബന്ധമായിട്ട് അസുഖമുള്ള വയോധികനായിട്ടുള്ള എൻ്റെ വാപ്പയെ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങനെ കൂട്ടിക്കൊണ്ടു പോവുകയും എസ് എച്ച് ഒ ഒന്ന് കാണാനോ, ഇത് എസ് എച്ച് ഒ തന്നെ എഫ് ഐ ആർ ഇട്ട് എസ് എച്ച് ഒ തന്നെ എന്തോ പ്രത്യേക താല്പര്യപ്രകാരം ഇത് സ്വയം കേസ് ഏറ്റെടുക്കുകയും വാപ്പയുടെ മുന്നിൽ വരാ വന്നിട്ടുമില്ല. അതുപോലെ തന്നെ ഒന്ന് കാണാനോ മുഖം കാണിക്കാനോ ഒന്നും എസ് എച്ച് ഒ അന്ന് തയ്യാറായിട്ടില്ല. അന്ന് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലെ S H O Prajeesh K, അദ്ദേഹം ഇപ്പോൾ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിട്ടാണ് ജോലി ചെയ്യുന്നത് തോന്നുന്നത്.
എങ്ങനെയാണ് ഈ കേസിലേക്ക് എത്തുന്നത്? അതായത് ഈ കേസ് പരാതി എന്താ പറയുന്നത്? ഈ ഡോക്ടർ എന്ത് പരാതിയാണ് നൽകിയിരിക്കുന്നത്?
പരാതി നൽകിയത് എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചിരുന്നു, അങ്ങനെയൊക്കെയാണ് ഓരോന്ന്. അവിടെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്
ഈ ആശുപത്രിയിലേക്ക് പിതാവ് ഏതെങ്കിലും അസുഖത്തിന് കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നോ?
ഒരുപാട്. അല്ല, ഈ ഹോസ്പിറ്റലുമായിട്ട് നല്ല ബന്ധമുണ്ട്. അവിടെ അവിടെയുള്ള മെയിൻ ഡോക്ടർമാരൊക്കെ എൻ്റെ ഉപ്പനെ ഉപ്പാന്നാണ് വിളിക്കൽ. അവർക്കുള്ള എല്ലാ സഹകരണങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ ഉപ്പാണ് ചെയ്തു കൊടുക്കൽ.
ഈ പരാതിയിലേക്ക് ഈ പെൺകുട്ടി എങ്ങനെയാണ് എത്തിയത്? എന്ത് കാരണത്തിലാണ് പിതാവ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്?
പതിനഞ്ച് ദിവസം കെ എം സി ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന് ശേഷം ഇന്ന് ഉച്ചക്ക് എത്തിയെന്ന് വെച്ചാൽ അന്ന് വൈകുന്നേരമാണ് ഉപ്പ അങ്ങോട്ട് പോകുന്നത്. അവിടെ സ്ഥിരമായിട്ട് പോകലുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ പോ അങ്ങനല്ല, എൻ്റെ ഉപ്പൻ്റെ പാർക്കിങ് പാർക്കിംഗ് ഫീസ് വാങ്ങലുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിൽക്കണ
അതായത് നിങ്ങളുടെ സ്ഥലത്തിലാണ് ഈ ഒരു ഹോസ്പിറ്റൽ വരുന്നത്, അങ്ങനെയാണോ?
അങ്ങനല്ല, ഹോസ്പിറ്റൽ ഞങ്ങളെ സ്ഥലത്തിനോടുള്ള ചേർന്നുള്ള സ്ഥലത്ത്. അതുപോലെ ഈ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളെ പറമ്പിലാണ് വെച്ചത്. അപ്പോൾ വാപ്പക്ക് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അവരുടെ ഭർത്താവ് ആണ് ഞങ്ങൾക്ക് അവിടെ ചെയ്തു തരലും കാര്യങ്ങളൊക്കെ. അങ്ങനെ നല്ലൊരു ഞങ്ങളെ ഫാമിലിയൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാരാണ് ഓല്. അപ്പോൾ അവിടുത്തെ പഠിക്കാൻ വന്ന ഒരു പെൺകുട്ടിയാണ് ഇത്.
ഈ പെൺകുട്ടിക്ക് ഉപ്പാനോട് ഇത്തരത്തിലൊരു വൈരാഗ്യം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കേസ് കൊടുക്കാൻ മാത്രം ഒരു സംഭവം എന്താണ് ഉണ്ടായിട്ടുള്ളത്? അല്ലെങ്കിൽ ഉപ്പാക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉപ്പാനോട് തോന്നിയിട്ടുണ്ടായിരുന്നോ?
എനിക്ക് മനസ്സിലാക്കണ എന്താണെന്ന് വെച്ചാൽ, അവിടെ പഠിക്കാൻ വന്ന കുട്ടിയാണല്ലോ, അവൾക്ക് സാലറിൻ്റെ എന്തോ ഒരു വിഷയത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. അപ്പോൾ ഓല് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. അപ്പോൾ അന്ന് പിന്നെ ആ ഹോസ്പിറ്റലിലെ പെണ്ണ് നിന്നിട്ടില്ലല്ലോ.
എന്താണ് ഈ ഒരു വിഷയത്തിൽ ഡോക്ടർമാരുടെ ഒരു പ്രതികരണം എന്താണ്?
ഡോക്ടർമാരൊക്കെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുന്നിലും ഡി വൈ എസ് പിക്കൊക്കെ മൊഴി കൊടുത്താണ്. ഓരോന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല എന്നാണ്.
ഡോക്ടർമാർ എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയുന്നത് നിങ്ങളോട്?
ഈ പരാതിക്കാർ ഉന്നയിച്ച കാര്യത്തിൽ ആ സംഭവം നടന്ന അന്ന് തന്നെ ഈ സാ ഒപ്പരമുള്ള കൂടെയുള്ള വേറൊരു അസിസ്റ്റൻ്റ്, ആ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്രകാരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പരാതിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞത്?
പക്ഷെ അപ്രകാരം സി ആർ പി സി നൂറ്റി അറുപത്തിനാല് പ്രകാരമുള്ള മൊഴി രേഖപ്പെടുത്തണ്ടേ പോലീസ്? പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വമ്പൻ വീഴ്ചയല്ലത്.
അപ്പൊ ഈ പോലീസും ഈ ഒരു പെൺകുട്ടിയും ഒത്തു കളിക്കുകയാണ് എന്നാണോ പറയുന്നത്?
ആ, സംശയമില്ല, ഒരു കാര്യമില്ല. ഒന്നെങ്കിൽ ഈ സബ് ഇൻസ്പെക്ടർക്ക് മൂന്ന് തോളിൽ മൂന്ന് നക്ഷത്രം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല. അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം എഫ് I R ഇട്ട് ഒരാളെ ലോക്കാക്കിയതാണ്.
ഈ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് നിങ്ങൾ നേരിട്ട് പരാതി കൊടുക്കുകയാണോ ചെയ്തത്?
ആ, അതെ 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 അതെ.
എന്നിട്ട് പിന്നെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന നടപടി
ആ, നമ്മളെ നേരിൽ കേട്ട് മനുഷ്യാവകാശ കമ്മീഷൻ നമ്മളെ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ നേരിൽ കേട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ നിയമിച്ച് ഈ പറയുന്ന പ്രജീഷ് കെ എന്ന ഉദ്യോഗസ്ഥനെയും അതുപോലെ പരാതിക്കാരെയും സാക്ഷികളെയും ഞങ്ങളുടെയൊക്കെ മൊഴിയെടുത്ത് ആ പരാതിക്കാർ അല്ല ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ഇത് മൊത്തം എന്താക്കി കാര്യങ്ങൾ പഠിച്ചില്ല, ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത് പുനരന്വേഷണത്തിന് ഓർഡർ ഇട്ടത്. ഇപ്പോൾ വടകര റൂറൽ എസ് പിക്കാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്.
ഇനി എന്താണ് നിങ്ങളുടെ ആവശ്യം?
അവശ്യം മനുഷ്യാവകാശ കമ്മീഷൻ്റെ രീതിയിൽ നമുക്ക് നീതി ലഭിക്കുന്നുള്ള ഒരു രീതിയിലാണ്. അത് കഴിഞ്ഞാൽ മാനനഷ്ടത്തിന് ഇതിനൊക്കെ കേസ് കൊടുക്കണമെന്നാണ്.
കേസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ നിലവിൽ വാപ്പാൻ്റെ ഒരു ആരോഗ്യസ്ഥിതി, ഇപ്പോൾ നമ്മൾ ഇവിടെ വന്ന സമയത്ത് വാപ്പാനെ കാണാൻ പറ്റിയിട്ടില്ല.
ആ, മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഒരു ആരോഗ്യസ്ഥിതി കാര്യങ്ങൾ,
വാപ്പ ഒന്നരാടന് ഡയാലിസിസ് ചെയ്യാൻ പോലാണ്. അല്ലെ, സാമ്പത്തികമായിട്ട് വളരെ പ്രയാസം. നിങ്ങൾക്ക് അറിയാലോ ഡയാലിസിസ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ട് ഒരു ദിവസം ഇടവിട്ട്
അപ്പോൾ ഈ കോടതി കാര്യങ്ങളിലേക്കൊക്കെ പോകാനും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ഇപ്പൊ
ആ, അന്ന് ഡയാലിസിസ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ പോവും. ഇതിപ്പോൾ കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണല്ലോ. താമരശ്ശേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേസ് അവിടെ സ്റ്റോപ്പാവും.
സത്യം പുറത്തു വരും എന്നൊരു പ്രതീക്ഷയുണ്ട്.
ആ, പ്രതീക്ഷയുണ്ട്, നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്.
ആ തീർച്ചയായും. അതായത് ഈ അറുപത്തിനാലുകാരനെ സംബന്ധിച്ചിടത്തോളം ഹൃദ്രോഗം അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളൊക്കെ നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് കൃത്യമായി അന്വേഷിച്ച് ഒരു പുനരന്വേഷണം വേണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് കുടുംബം പ്രധാനമായും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഈ പുനരന്വേഷണത്തിലൂടെ സത്യം പുറത്തും വരും വരുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഈ കുടുംബത്തിനുള്ളത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.